എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയും തേങ്ങയും വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ കപ്പില്ലാച്ചെങ്കിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ആ ഒരു കപ്പ് ഗോതമ്പ് പൊടിയുടെ നേർപകുതി അരക്കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ തേങ്ങയുടെ നനവൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ടെടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഈ പൊടിയൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പൾസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ജാറിൽ നിന്നും പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും പൊടി മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. കൂടുതലായിട്ട് മധുരം ചേർക്കേണ്ടതില്ല, കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ പഞ്ചസാരയും ചേർത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും കൂടി ചേർത്ത് ഇത് മുഴുവനായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ നല്ല പൊടിയായിട്ട് വരും. അപ്പോൾ കുറച്ച് പൊടിയായിട്ടും കുറച്ച് പൊടിയില്ലാത്ത രീതിയിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് വിധമാക്കി വെച്ചത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ടുകൊടുക്കാം. ഇനി വേണ്ടത് എള്ളാണ്. അപ്പോൾ കറുത്ത എള്ള് ഉണ്ടെങ്കിൽ എള്ള് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം ചേർത്ത് കൊടുത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിനായി കിട്ടേണ്ട വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു ചപ്പാത്തി കല്ലിലോ കൗണ്ടർ ടോപ്പിലോ വെച്ചിട്ട് ഒന്നുകൂടി കുഴച്ചെടുത്തതിന് ശേഷം വലിയ ബോൾസ് ആക്കിയിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കാൻ ഇതിലേക്ക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം നെയ്യ് ചേർത്തെടുത്തുകൊണ്ട് കല്ലൊന്നും ഒട്ടി പിടിക്കാതെ തന്നെ കിട്ടിക്കോളും. അധികം കട്ടിയില്ലാതെ കുറച്ച് വലുതായിട്ട് തന്നെ പരത്തിയെടുക്കാം.
അപ്പോൾ ഇതേ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് ഈ ഒരു അളവിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള പീസ് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. മുഴുവനായിട്ടും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതത് പൊന്തിയിട്ട് വരും. ഇത് റെഡി ആയിട്ടുണ്ട്. കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്തെടുക്കുക. കൂടുതലായിട്ട് ഇട്ടെടുക്കരുത്. ഇതൊന്ന് പൊന്തി വരാനുള്ള സ്പേസ് ഇതിലുണ്ടാവണം. നല്ല നല്ല പോലെ കിട്ടുള്ളൂ. അപ്പോൾ തിരിച്ച് മറിച്ച് ഇട്ടെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.